ഇത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് അകലെയായുള്ള വെള്ളനാട് ഗ്രാമം. അഭിഭാഷക ദമ്പതികളായ ശ്രീകുമാറിന്റെയും ഗായത്രിയുടെയും ഹരിതലോകമാണിത്. പ്രകൃതിയും മനുഷ്യനും ജീവജാലങ്ങളും ഇഴചേരുന്ന നന്മയുടെ താഴ്വര. കരമന നദിയുടെ ഓരം ചേർന്നാണ് ഇവരുടെ കൃഷിത്തോട്ടം. 3.5 ഏക്കർ തരിശുഭൂമി ഇവർ മാസങ്ങളെടുത്ത് കൃഷിക്കായി പരുവപ്പെടുത്തി.
ഇവിടെ ഈ പെരേടത്തിൽ ഒരു 10 കൊല്ലമായിട്ട് കിളയിലോ വെട്ടോ ഒന്നും ഇല്ലാതെ കിടന്നതാണ്. അപ്പോൾ പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, this is an ideal land. എൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു ചെറിയ ഫാം ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങ് ഇഷ്ടം തോന്നി ഇതിനെ അങ്ങ് വാങ്ങിയതാണ്. അതൊരു 10-20 കൊല്ലത്തിന് മുമ്പാണ്. അന്ന് തൊട്ട് ഞാൻ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഒരു സാറ്റർഡേ ആകുമ്പോൾ വരും, സൺഡേ വൈകുന്നേരം ഞാൻ അവിടെ നിന്ന് പോകും. ഈ വരുന്ന വഴിയിൽ എൻ്റെ വണ്ടിയുടെ ഡിക്കി നിറച്ച് തൈകളായിരിക്കും, ചെടിയുടെ തൈകൾ. അതിവിടെ കൊണ്ടുവന്ന് നടും. അങ്ങനെ കാലക്രമേണ ഇതിനകത്ത് എല്ലാ ഫലവൃക്ഷങ്ങളും നട്ടുപിടിച്ചു. ഇന്ന് ഇതിനകത്തില്ലാത്ത ഫലവൃക്ഷങ്ങളൊന്നുമില്ല. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇതിനകത്ത് കാണിച്ചു തരാം. 5 പേരുള്ള 5 മെമ്പേഴ്സുള്ള ഒരു ഫാമിലിക്ക് ജീവിക്കാൻ 2 ഏക്കർ വസ്തു നമ്മൾ നേരെ കൃഷി ചെയ്താൽ വേറെ ഒരു വരുമാനമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. അത് നമ്മൾ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ. അപ്പോൾ ആ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഒരു സെൽഫ് സഫിഷ്യൻസിക്ക് വേണ്ടിയുള്ള ഒരു നടപടി എന്നുള്ള രീതിയിലാണ് ശരിക്കും ഞാൻ ഈ ഫാം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്.
നാടൻ പൈക്കളെ ഒപ്പം കൂട്ടിയതോടെ മണ്ണ് ജൈവസമ്പുഷ്ടമായി.
ഈ ലാൻഡ് നന്നാവണമെങ്കിൽ 1 ഏക്കറിന് ഒരു കൊച്ചു പശുവെങ്കിലും വേണം. അതുകൊണ്ട് ഈ ലാൻഡ് നന്നാവാനായിട്ടാണ് ഞാൻ ശരിക്കും പശുവിനെ വളർത്താൻ ഉദ്ദേശിച്ചത്. കാരണം ഈ പശുക്കളുടെ ചാണകം ഞാൻ വെളിയിൽ കൊടുക്കില്ല, എൻ്റെ ഈ ലാൻഡ് തന്നെ അങ്ങ് ഉപയോഗിക്കും. ഇന്ന് ഈ ഈ ഇവിടെ ഞാൻ എൻ്റെ ഈ ഫാം വാങ്ങിയിട്ടിപ്പം ഇന്ന് 22-23 കൊല്ലമാകുന്നു. അതിനുശേഷം ഇന്ന് വരെ ഇതിനകത്ത് ഒരു രാസവസ്തു കൊണ്ടുവന്നിട്ടില്ല. അതായത് രാസവളം ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇവിടെ ഇതുവരെ നമുക്ക് പിന്നെ ഈ പെസ്റ്റിസൈഡ് അടിക്കേണ്ടി വന്നിട്ടില്ല.
മോഹവില നൽകിയാണ് ശ്രീകുമാർ കപിലപ്പശുവിനെ സ്വന്തമാക്കിയത്.
ഇതാണ് എൻ്റെ കപില. അപ്പോൾ അവൾക്കുള്ള ഗുണമെന്ന് പറയുന്നത് അവളുടെ കണ്ണ്, മൂക്ക്, പുരികം, ഈ കുളമ്പ്, അതാണ്ട നാക്ക് കണ്ടോ, നാക്ക് നീട്ടി കണ്ടോ, നല്ല വെള്ളയായിരിക്കും. അപ്പോൾ നല്ല പാലാണത്. അതിനൊരു ചെറിയ ഇളം ഗോൾഡൻ പിന്നെ നിറമുണ്ട് ഇവരുടെ പാലിന്. ഇതിനെ എനിക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ അതൊരു ലക്കാണ്. മോഹവില ചോദിച്ചാൽ ഞാൻ കൊടുത്താണ് ആ കുട്ടിയെയും പശുവിനെയും കൂടി ഞാൻ വാങ്ങിയത്. ഇവളാണ് ഇവിടുത്തെ ഏറ്റവും പ്രായമുള്ള പശു. അവൾക്കിപ്പോൾ 14 വയസ്സായി.
അവളുടെ കുട്ടികളാണ് ബാക്കിയുള്ള പശുക്കൾ. എല്ലാവർക്കും പേരുണ്ട്. ഇത് ലക്ഷ്മി, അവൾ കപില, ഇത് ലക്ഷ്മി കുട്ടി എന്നാണ് വിളിച്ചത്. കാരണം ലക്ഷ്മിയുടെ കുട്ടിയാണ് ലക്ഷ്മി കുട്ടി എന്നാക്കി. ഇവളുടെ പേര് നീലി എന്നാണ്.
പേരിടുന്നതിൽ മുഖ്യമായിട്ട് ഞങ്ങളുടെ കൊച്ചുമക്കളാണ് മുന്നിൽ. അവർ ഒരു പശു പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴേ പറയും, ബോയ് ആണെങ്കിൽ ഇന്ന പേരിടണം, ഗേൾ ആണെങ്കിൽ ഇന്ന പേരിടണം. പിന്നെ ഇതിൻ്റെ പേര് ലക്ഷ്മി ആയതുകൊണ്ട് ഇവളുടെ മക്കളെ എല്ലാവരുടെയും പേരിൻ്റെ ബാക്കിൽ ലക്ഷ്മി വരണം, അല്ലെങ്കിൽ ഇനിഷ്യൽ എൽ വേണം. ഇതൊക്കെ അവരവരെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് കമ്പയർ ചെയ്യുന്നത്.
രാവിലെ പിന്നെ തള്ളയെ ഒന്ന് കറന്നതിന് ശേഷം പുല്ല് വാരി ഇട്ട് കൊടുക്കും. എന്നിട്ട് അവർ ആ പുല്ലൊക്കെ തിന്ന് തിരിഞ്ഞ് വെളിയിൽ അങ്ങ് വിട്ടേക്കും. ഇനി വൈകുന്നേരം 4 മണിയാകുമ്പം ഇവരെല്ലാം അങ്ങ് ഇവരിപ്പം ഇവിടെ തിന്ന് ഇത്തിരി വെയിലൊക്കെ വരുമ്പോൾ അവരങ്ങ് അകത്ത് കയറിക്കോളും, തനിയെ കയറിക്കോളും. അവർ ഡോറ് തുറന്ന് തന്നെ കിടക്കുകയാണ്. അകത്ത് കയറും, അവിടെ റെസ്റ്റൊക്കെ എടുക്കും, വെള്ളമൊക്കെ കുടിക്കും. എന്നിട്ട് വൈകുന്നേരം 4 മണിക്ക് പിന്നെ ഒന്നുകൂടെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് അടച്ച് പോവാം.
അച്യുതമെന്ന ഈ വീടിനു ചുറ്റും ഹരിതഭംഗി കളിയാടുന്നു. ഈ തോട്ടത്തിലില്ലാത്ത വിളകൾ അപൂർവം.
അപ്പോൾ ഇതിനകത്തുള്ളത് ഞാൻ ഈ ഫലങ്ങൾ കഴിയുന്നതും കൊടുക്കാറില്ല. കാരണം എൻ്റെ ആവശ്യമുള്ളത് പറിച്ചെടുക്കും, ബാക്കിയുള്ള അവിടെ തന്നെ നിർത്തിയേക്കും. ഇഷ്ടംപോലെ കിളികളുണ്ട്, എല്ലാവരും ഇനി പോരും. ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയായി. അത് കാരണം ഇവിടെ ഇപ്പം കൃമികളുടെ ശല്യമില്ല.
ഇവിടത്തെ നാടൻ പശുവിൻ്റെ പാലിന് ആവശ്യക്കാരേറെയാണ്.
കാസർഗോഡ് കുള്ളൻ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായ പശു. വെച്ചൂർ പശുവിൻ്റെ അത്ര തന്നെ വലുപ്പമുള്ളൂ, കുഞ്ഞാണ്. പിന്നെ ഏറ്റവും ശാന്തമായ പശു അതാണ് വെച്ചൂർ പശുക്കൾ. ശരിക്കും പറഞ്ഞാൽ എവളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ആക്റ്റീവാണ് ഇവർ. വളരെ വളരെ കാസർഗോഡ് കുള്ളൻ വളരെ നമുക്ക് വീട്ടിൽ വളർത്താൻ ഏറ്റവും നല്ല ഇനമാണത്. പാലുമുണ്ട്, വെച്ചൂരിനെക്കാളും സ്വല്പം കൂടെ പാല് കിട്ടും. ഞാൻ പക്ഷേ ഇതിൻ്റെ പാലാണ് എൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ആഴ്ചയിൽ 2 പ്രാവശ്യം വന്ന് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് നന്നായിട്ട് കാച്ചി കുപ്പികളിൽ ഒഴിച്ചങ്ങ് വയ്ക്കും. അപ്പോൾ ഒരു 4 ദിവസം 5 ദിവസത്തേക്ക് പാലൊന്നും കേടാവുകയില്ല. പശുക്കളെ തുറന്നു വിട്ട് വളർത്തിയാൽ കൂടുതൽ പാല് കിട്ടും, അവർക്ക് ടെൻഷൻ കുറയും.
നാടൻ പശുക്കളുടെ ഓരോ ഘടകവും ഔഷധഗുണം നിറയ്ക്കുന്നു.
പശുക്കളുണ്ടെങ്കിലേ ശരിക്കും ഈ ലാൻഡ് നന്നാവൂ. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കിളയിലും വെട്ടും ഞാൻ വളരെ കുറച്ചു. എല്ലാ വിളയിലും ഒരു പശുവെങ്കിലും കാണുമായിരുന്നു. നാടൻ പശുക്കളുടെ ചാണകം എന്ന് പറയുന്നത് മറ്റ് പശുക്കളുടെ ചാണകം പോലെയല്ല. ഇതിന് ഞാൻ പിന്നെ പുല്ല് മാത്രമേ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചാണകം ഇതിന് നാറ്റമില്ല. പിന്നെ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൈ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ചെടിക്ക് ഇട്ട് കൊടുത്താൽ അത് കയറി വരും. ഇതിനകത്ത് ബാക്ടീരിയൽ കണ്ടൻറ്റ് മറ്റ് ചാണകത്തിൻ്റെ ഒരു 3 ഇരട്ടി ഉണ്ടെന്നാണ് പിന്നെ സ്റ്റഡീസ് തെളിയിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മൂത്രവും അതുപോലെ ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്.
തോട്ടത്തിലെ പുല്ല് പൈക്കൾക്ക് സമ്പുഷ്ടമായ ആഹാരമാകുന്നു. നഗരത്തിരക്കുകളിൽ നിന്നകന്ന് ഇവറ്റകളോടൊപ്പം ചെലവിടുന്ന സമയം ഈ ദമ്പതികൾ ശരിക്കും ആസ്വദിക്കുകയാണ്.
സിറ്റി ലൈഫിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ജോലിയിലെ തിരക്കും ഒക്കെ കൂടെ കൊണ്ട് വളരെയധികം സ്ട്രെസ്ഡാണ്. ആ സ്ട്രെസ്സെല്ലാം പോകുന്നത് ഇവിടെ വരുമ്പോഴത്തേക്കാണ്. ഇങ്ങനെയൊന്ന് ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇവിടുത്തെ ചെടികളെ കാണുമ്പോഴത്തേക്ക് ഈ പശുക്കൾ, പട്ടി, അവരെ ഇവിടെയുള്ള ആ ഒരു എൻജോയ്മെൻറ്റ് കൊണ്ട് നമ്മുടെ സൺഡേ വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു പോകുമ്പം വളരെയധികം ഫ്രഷായിട്ടാണ് പോകുന്നത്.
വീട്ടിലേക്കാവശ്യമായ എല്ലാ പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും ഈ തോട്ടത്തിൽ നിന്നു തന്നെ ലഭിക്കുന്നു. ആഴ്ചതോറും വിളവെടുക്കുന്ന നാടൻ കപ്പയാണിത്.
ഇത് നമുക്ക് കപ്പ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് എലി കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി അവർ കഴിച്ചിട്ട് ബാക്കി നമുക്ക് ഉണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ളത് ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ കേടുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ പശുക്ക് വെട്ടിയിട്ട് കൊടുക്കാം.
പൈക്കൾക്ക് തണലേകുന്ന അരയാലിനുമുണ്ട് പ്രാധാന്യം.
ഈ മരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന മരം അരയാലാണ്. ഈ അരയാലിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നല്ല ഷെയ്ഡ് കിട്ടും, ഇത് എവർ ഗ്രീനാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം ഇതിൻ്റെ മുട്ടി വന്നിരുന്നാൽ നല്ല ഒരു എനർജി കിട്ടും. പിന്നെ ഇതുകൊണ്ട് എനിക്കും തണൽ കിട്ടും, എൻ്റെ പശുക്കൾക്കും നമുക്കിവിടെ ഈ ഏരിയ മൊത്തം ഒരു കുളിർമ കിട്ടും. അതുകൊണ്ടാണ് നട്ടത്. പക്ഷേ ഞാൻ ഇവിടുത്തെ ഭാഗ്യം എന്ന് പറയുന്നത് ഈ പശുക്കളുടെ ചാണകം ഇട്ട് കൊടുക്കും, വല്ലപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇത്രയായി. ഇതൊരു 5 കൊല്ലം കൊണ്ട് നല്ല വലിയ അരയാലായി തീരും. ഇപ്പോൾ സിലോണിൽ അരയാൽ നശിപ്പിച്ചാൽ ക്രിമിനൽ ഒഫൻസാണ്. ഒരു അരയാൽ ഒരു വീടിനടുത്തൊരു അരയാൽ കിളിച്ച് വന്നാലും ആ അരയാൽ മുറിക്കാൻ പാടില്ല, വീട് വേണമെങ്കിൽ മാറ്റിക്കോണം.
ഗോശാലയ്ക്ക് തൊട്ടരികിലായി കൂവളം തലയുയർത്തി നിൽക്കുന്നു.
ഈ കൂളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പഴയ കാലത്ത് ആളുകൾ പറയും കൂവളം പട്ടുകൂടാ, അതെങ്കിൽ വീട് നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതിന് നമ്മുടെ ആളുകൾ കണ്ടുപിടിച്ചൊരു പ്രത്യേക മാർഗ്ഗം എന്ന് പറയുന്നത് കൂവളം നടാതിരിക്കും. അതുകൊണ്ട് അങ്ങനെ അതിന് വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞത്. കൂവളം അത്രയും ഔഷധ വീര്യമുള്ളൊരു മരമാണ്. ഈ ഇലയെന്ന് പറയുന്നത് ഡെയിലി 2 ഇല നമുക്ക് കഴിക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഒരുവിധമുള്ള അസുഖങ്ങളൊന്നും വരില്ല, നല്ല ഇമ്മ്യൂണിറ്റി കിട്ടും. ബി കോംപ്ലക്സിൻ്റെ കലവറയാണ് ഇതിൻ്റെ ഇല. ഇത് പച്ചയ്ക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. 2 ഇല കഴിച്ചാൽ മതി. നല്ലൊരു ഔഷധമാണ്. പിന്നെ സ്കിൻ ഡിസീസും അങ്ങനത്തെ ഒരു അസുഖവും വരില്ല. ഇത് നല്ല തണലുമാണ്, നല്ല തണലാണ്, എവർ ഗ്രീനാണ്.
പുരയിടത്തിൻ്റെ ഒരു ഭാഗത്ത് നെയ്ക്കുമ്പളം കൃഷി ചെയ്യുന്നു.
കുമ്പളം ഏറ്റവും ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ ജ്യൂസ് രാവിലെ നമുക്കൊരു 2 ഗ്ലാസ് കുടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, വെറും ജ്യൂസ് കുടിക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ആൽക്കലൈൻ ആവും. നമ്മുടെ ബോഡി, നമ്മുടെ ബേസിക് നേച്ചർ ആൽക്കലൈനാണ്. നമ്മുടെ ബോഡി ആൽക്കലൈൻ ആണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരില്ല. ഈ കുമ്പളത്തിൻ്റെ ഗുണമുണ്ട്. ഇത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ, ഇപ്പോൾ ഇവിടെ പിടിച്ചിവിടെ കിടക്കുകയാണ്, നമുക്കിത് വേണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇവിടെ ഇങ്ങനെ കിടക്കും, കേടാകില്ല. കാരണം ഇതിൻ്റെ പുറത്ത് നല്ലൊരു കോട്ടിംഗ് ഉണ്ട്.
വിവിധയിനം പപ്പായ മരങ്ങളാൽ സമൃദ്ധമാണ് ഇവരുടെ കൃഷിത്തോട്ടം.
ഇത് നല്ല ഇനം ഒരു പപ്പായയാണ്. അതായത് വരിക്കയാണിത്. ഇത് നമ്മൾ എത്ര പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല കരികരായിരിക്കും. നമ്മൾ വരിക്ക പിന്നെ ഈ ചക്കയില്ലേ, അതുപോലെ ഇത് നല്ല കരികരാന്നിരിക്കും. നമ്മൾ പുളി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, നല്ല ഈൽഡുമാണ്. ഇത് ഇപ്പോൾ ഒരെണ്ണം തന്നെ 3 കിലോ വരും.
പച്ചപ്പപ്പായ വെച്ച് നമുക്ക് കിച്ചടി, അവിയൽ, സാമ്പാറിൽ ഇതിലെല്ലാം വെള്ളരിക്കയ്ക്ക് പകരം ഞാൻ ഇടുന്നത് ഇത് തന്നെയാണ്. അതേപോലെ വറ്റൽ മുളകിന് പകരം കാന്താരിയാണ് ഉപയോഗിക്കുന്നത്. കളറിന് വേണമെങ്കിൽ പഴുത്ത മുളക് ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ നാട്ടിൽ ഇവിടുത്തെ മലക്കറി തന്നെയാണ്. പിന്നെ ഈ ഉള്ളി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ.
റെഡ് ലേഡിയും മികച്ച വിളവ് നൽകുന്നു.
ഈ പുരയിടത്തിലൊരു 6-7 തരം പപ്പായ ഉണ്ട്. ഇത് റെഡ് ലേഡി വർഗത്തിലുള്ളതാണ്. ഇത് ആദ്യം ഞാൻ 1-2 തൈ ഇവിടെ കൊണ്ട് നട്ടു. പിന്നെ അതിനുശേഷം ഇതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ പറിച്ചെടുക്കും. ബാക്കിയുള്ളത് ഇവിടെ തന്നെ കിളികളൊക്കെ തിന്നും. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിളിച്ച് വരും. ചാണകമല്ലാതെ വേറെ നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. അതിൻ്റെ ടേസ്റ്റ് അത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വാങ്ങുന്ന ഒരു ഫലത്തിന് ഈ ടേസ്റ്റ് കിട്ടില്ല. ഇത് റെഡ് ലേഡിയുടെ ഒരു ഇനമാണ്. പക്ഷേ ഇത് നല്ല റെഡല്ല, ഇത് നല്ല ഗോൾഡൻ നിറമാണ്. പക്ഷേ അതേ വെറൈറ്റി വരുന്നതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ വിത്ത് കണ്ട് ഇത്രയും വിത്ത്, വളരെ കുറച്ച് വിത്തേ ഇതിനുണ്ടാവും. പക്ഷേ ഈ വിത്ത് നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിരുന്നിട്ട് ഒരാഴ്ച ഒന്ന് ഉണങ്ങിയതിന് ശേഷം എവിടെയെങ്കിലും വിതച്ചിരുന്ന ഇഷ്ടംപോലെ കിളിച്ച് വരും. അപ്പം നമ്മൾ പപ്പായ നടുമ്പോൾ ഒരു മൂട്ടിലൊരു 4-5 തൈ നടണം. എന്നിട്ട് അത് വളർന്ന് വരുമ്പോഴത്തേക്ക് ആണും പെണ്ണും ഉണ്ട് ഇതിനകത്ത്. പെണ്ണ് നിർത്തിയിട്ട് ആണ് മാറ്റണം.
ഇടവിള എന്ന രീതിയിൽ വെണ്ടയും കൃഷി ചെയ്യുന്നു. സമ്പൂർണമായും ജൈവവളം ഉപയോഗിച്ചാണ് ഇവരുടെ കൃഷി. ഈ വിഭവങ്ങളുടെ സ്വാദ് അക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നു.
ഇവിടെ ഞങ്ങൾ രാസവളം ഒന്നും ഉപയോഗിക്കാറില്ല. പശുവിൻ്റെ ചാണകം, ആട്ടിൻ്റെ കാഷ്ടം, കോഴിക്കാഷ്ടം ഇതൊക്കെയാണ് ഞങ്ങളിതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും പെർഫെക്റ്റായിട്ടുള്ള ഒരു ജൈവ കൃഷി ഉൽപ്പന്നം മാത്രമാണ്. പലതും ഇപ്പോൾ സിറ്റിയിൽ നിന്ന് തന്നെ ജൈവ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടുന്നത് പലതും ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ പകുതി പോലും എത്തില്ല. കുറച്ചെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗമുണ്ട്. ഉപയോഗം ഒരിക്കലെങ്കിലും അനുഭവിച്ചാൽ പിന്നെ ഇതൊരു പാടായിട്ട് തോന്നൂല. അവർക്ക് ഇത് വീണ്ടും വീണ്ടും കൃഷി ചെയ്യണമെന്ന് തോന്നുകയും ചെയ്യും.
പരസ്പരപൂരകങ്ങളായ ഘടകങ്ങൾ ഒത്തുചേർന്ന ഈ ആവാസ വ്യവസ്ഥ ആരോഗ്യകരമായ ജീവിതം പ്രദാനം ചെയ്യുന്നു. ഔദ്യോഗിക ജീവിതത്തിനിടെ ഒഴിഞ്ഞുകിട്ടുന്ന അവസരങ്ങൾ ഈ അഭിഭാഷക ദമ്പതികൾ ജീവജാലങ്ങൾക്കൊപ്പം ചിലവിടുന്നു. ഏറെ വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷങ്ങളുടെ കലവറയാണ് കരമന നദിയാൽ ചുറ്റപ്പെട്ട ഈ ഹരിതദ്വീപ്.
കൊക്കോ പൈക്കൾക്ക് ആഹാരമാകുന്നു.
ഈ കൊക്കോ നമ്മൾ പിന്നെ കട്ട് ചെയ്തതിൻ്റെ കുരു എടുത്ത് പ്രോസസ്സ് ചെയ്തെടുത്താൽ നമുക്ക് കാപ്പിക്കുരുവിനോട് ചേർത്താൽ നല്ല കാപ്പിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. വേണമെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഞങ്ങൾ കൂടുതലും അങ്ങനെ പ്രോസസ്സ് ചെയ്യാനൊന്നും ഉള്ള അതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇതിനെ കട്ട് ചെയ്ത് ഞങ്ങൾ പശുവിനിട്ട് കൊടുത്താൽ അവർ സുഖമായിട്ട് തിന്നോളും.
പലതരം ചീരകൾ അങ്ങിങ്ങ് നട്ടുവളർത്തിയിരിക്കുന്നു.
ഇവിടെ ഒരു 7-8 വെറൈറ്റി കീരകളുണ്ട്. ഇത് മധുരക്കീര എന്നാണ് ഇതിൻ്റെ പേര്. വേലിക്കീര എന്നും പറയും. വേലിയിൽ നമുക്ക് ചുമ്മാ നട്ടിരുന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും ഇത് പറിച്ചെടുക്കാം. അതുകൊണ്ട് ഇത് ഇങ്ങനെ എടുത്താൽ ഇതിൻ്റെ ഇലകൾ മാത്രം എടുത്ത് കറി വയ്ക്കുകയാണെങ്കിൽ നല്ല മധുരമുള്ള കീരയാണിത്. ഹൈലി ന്യൂട്രിറ്റീവ്. ഇതിൻ്റെ ഈ കീരയ്ക്കൊരു ഗുണമുണ്ട്, ഏറ്റവും ചെറിയ ഇലയാണെങ്കിൽ കൂടുതൽ ഗുണമാണ്. ഇത് മഷിത്തണ്ട് കീര എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഇല നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ഫ്ലഷിയാണ്. സാമ്പാറിലിടാം, പരിപ്പ് കറി വയ്ക്കാം, പിന്നെ അല്ല തോരൻ വയ്ക്കണമെങ്കിൽ തോരൻ വയ്ക്കാം. ഇത് ആരോഗ്യക്കീര എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് പറിച്ചെടുത്താൽ തോരൻ വയ്ക്കാൻ ഏറ്റവും നല്ല ഇനമാണ്. ശരിക്കും ഈ കീരവർഗ്ഗത്തിലേക്ക് ഏറ്റവും ഗുണം കൂടിയ ഒരു ഇനമാണ് ഇതെന്നാണ്. അതുകൊണ്ടാണ് ഇതിന് ആരോഗ്യക്കീര എന്ന് പേര് വന്നത്.
മുട്ടപ്പഴവും നിറയെ ഫലം നൽകുന്നു.
ഇത് എഗ് ഫ്രൂട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ ഇതിനകം നല്ല മുട്ടയുടെ മഞ്ഞക്കരു പോലെ ഇരിക്കും. ഇത് നമ്മൾ സ്വല്പം പാലും പഞ്ചസാരയും കൂടെ ചേർത്തൊരു അടിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല നല്ല ടേസ്റ്റാണ്. ഇത് കർപ്പൂരവറ്റയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, ഒരു ദഹനക്കേട് ആർക്കെങ്കിലും വന്നാൽ, പശുവിനാണെങ്കിലും ഏത് മൃഗങ്ങൾക്കാണെങ്കിലും ദഹനക്കേട് വന്നാൽ ഇതിൻ്റെ ഒരു 10 ഇല അവർക്ക് കൊടുത്താൽ പശുവിൻ്റെയും ആടിൻ്റെയൊക്കെ ദഹനക്കേട് മാറും. പിന്നെ നമുക്ക് ആർക്കെങ്കിലും ദഹനക്കേടോ വയറിനെന്തെങ്കിലും അസുഖമോ തോന്നിയാൽ ഇതിൻ്റെ ഒരു തളിരില പറിച്ച് അങ്ങ് കഴിച്ചാൽ മതി. ചുമ്മാ അങ്ങ് കഴിക്കാം. അതോടുകൂടി നമ്മുടെ ആ വയറിനകത്തുള്ള ഗ്യാസ്, വേദന എല്ലാം മാറിയിരിക്കും, ദഹനക്കേടും മാറിയിരിക്കും. അത്ര ഔഷധ ഗുണമുള്ളതാണ്.
പൈക്കളുടെ ചാണകം ബയോഗ്യാസാക്കി മാറ്റുന്നു.
ഇവിടെ ഈ കാലികളുടെ ചാണകം മൊത്തം നമ്മൾ കളക്ട് ചെയ്ത് ഈ വളക്കുഴിയിലാണ് കൊണ്ടിടുന്നത്. അപ്പോൾ ഇതിനകത്താകുമ്പോൾ മഴയൊന്നും ഇത് നനയാത്തതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് എടുത്ത് മറ്റ് ചെടികൾക്ക് ഉപയോഗിക്കാൻ നോക്കും. ഒട്ടും കേടാവാതെ അത് കിടക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ മൂത്രവും ആ കാലിത്തൊഴുത്ത് കഴുകുന്ന ഇതെല്ലാം കൂടെ ഈ യൂണിറ്റിൽ വരും. ബയോഗ്യാസ് യൂണിറ്റാണിത്. ഇതിനകത്ത് ഒരു 3000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള വലിയ യൂണിറ്റാണിത്. അപ്പോൾ ഇതിൽ അതിൽ നിന്ന് വരുന്ന സ്ലറി, പിന്നെ നമ്മൾ കഴുകുന്ന വേസ്റ്റ് എല്ലാം കൂടെ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ സ്ലറി അങ്ങ് വെളിയിൽ വീഴും. അവിടെ ഞാൻ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ടാങ്കിൽ വീഴും. അത് കൂടെ കൂടെ കോരി നമുക്ക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഗ്യാസ് ഇവിടെ നിന്ന് നേരെ കുഴൽ വഴി നേരെ അടുക്കളയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് വീട്ടിൽ ആവശ്യത്തിനുള്ള ഗ്യാസ് കിട്ടും.
ഒടിച്ചുകുത്തി നാരകമാണിത്.
ഇത് ശരിക്കും കയ്പുള്ള നാരകമല്ല, നല്ല നല്ല പിന്നെ നമ്മളെ നാടൻ നാരങ്ങയല്ലേ, ചെറിയ നാരങ്ങ, അതിൻ്റെ അതേ ടേസ്റ്റാണ്, നല്ല പുളിയാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാനും പിഴിഞ്ഞു കുടിക്കാനും എന്തിനും ഉപയോഗിക്കാം. ഇതിൻ്റെ കമ്പ് വെട്ടി നട്ടാൽ മതി, കിളിക്കും. പിന്നെ ഇതിൻ്റെ ഒന്ന് പതിയെ വയ്ക്കുകയാണെങ്കിൽ വേരിറങ്ങും, വേരിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ തൈകളുണ്ടാക്കാം.
ചൈനീസ് ഓറഞ്ചും തോട്ടത്തിൽ സമൃദ്ധി നിറയ്ക്കുന്നു. ആറ്റിൻ്റെ അരികു ചേർന്നാണ് ഇഞ്ചിയും മഞ്ഞളും കൃഷി ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നല്ല ചെറിയ ഇഞ്ചിയാണ്, നല്ല എരിവുള്ള ഇഞ്ചിയാണ്, നല്ല ടേസ്റ്റാണത്. വലിയ കീടബാധ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇക്കൊല്ലം ഇഞ്ചി നടുന്നത് അടുത്ത കൊല്ലം മഞ്ഞൾ നടും. അതിനിത്തിരി ഷെയ്ഡ് വേണം. പിന്നെ ഇതിനിപ്പോൾ നമുക്ക് തോന്നുന്നു ഇത് കാട് പിടിച്ച് കിടക്കുന്നു, പക്ഷേ ഇതിന് ഈൽഡ് കൂടുതലാണ്.
ഭക്ഷ്യസ്വയം പര്യാപ്തതയ്ക്കൊപ്പം ഊർജ്ജ സ്വയം പര്യാപ്തതയ്ക്കും ഈ ദമ്പതികൾ പ്രാധാന്യം നൽകുന്നു.
ഞങ്ങൾ ഈ ഫാമിലൊരു പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് കഴിയുന്നിടത്തോളം സെൽഫ് സഫീഷ്യൻ്റ് ആണിത്. ഇവിടെ ഞങ്ങൾ 2 സോളാർ യൂണിറ്റ് വെച്ചിട്ടുണ്ട്. വീട്ടിന് വേണ്ടി ഒരെണ്ണം, ഫാമിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം. അതായത് ഒരു 5 kVയിലൊരു സോളാർ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഗ്രിഡിലേക്ക് കൊടുക്കാം, നമുക്ക് ആവശ്യമായ കറണ്ട് ഗ്രിഡിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അതായത് ഇപ്പം ഞങ്ങൾക്ക് ആവശ്യമായ ഇലക്ട്രിസിറ്റി, വെള്ളത്തിന് വേണ്ടി 2 വെല്ലുണ്ട്. അപ്പോൾ ആ വെള്ളം, പിന്നെ ഗ്യാസിന് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിച്ച് ഗ്യാസ് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടത്തേക്ക് നമ്മൾ വെളിയിൽ നിന്നുള്ള ഒരു എനർജി കൊണ്ടുവരാതെ ഇവിടുത്തെ എനർജി തന്നെ ഇവിടുത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
ജലവിതരണത്തിന് തോട്ടത്തിൻ്റെ മധ്യഭാഗത്തായി വലിയൊരു കുളം നിർമ്മിച്ചിരിക്കുന്നു.
ഇവിടെ 2 വെല്ലുണ്ട് എനിക്ക് താഴെ. ആ 2 വെല്ലിൽ നിന്ന് ഞാൻ ഇതിലേക്ക് വെള്ളം പമ്പ് ചെയ്യും നമുക്ക് ആവശ്യമുള്ളത്. കാരണം ഇതിനകത്തുള്ള ലെവൽ താഴുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പമ്പ് ഓണായി ഇത് നിറഞ്ഞോളും. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ 20 അടി 18 അടിയുണ്ട് ഇത്. അപ്പം പിന്നെ 6 അടി ആഴവുമുണ്ട്. അപ്പോൾ ധാരാളം വെള്ളം ഇതിനകത്ത് ശേഖരിക്കാൻ പറ്റും. കൃഷിക്ക് ആവശ്യമായ വെള്ളം മൊത്തം കിട്ടും. അപ്പോൾ ഈ പെരേടത്തിലേക്ക് മൊത്തം ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ 2 മഴ ഞാൻ പെയ്യിപ്പിക്കും. അതായത് മൊത്തം സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു 2 HP മോട്ടറും വെച്ചിട്ടുണ്ട്. ആ സ്പ്രിങ്ക്ലറെല്ലാം ഓൺ ചെയ്തിട്ട് മോട്ടർ ഓൺ ചെയ്ത് കൊടുത്താൽ നല്ലൊരു മഴ പെയ്യുന്ന അതേ എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇതിലൊരു ഈ ടാങ്കിൻ്റെ ഒരു പകുതി വെള്ളം കൊണ്ട് ഒരു ദിവസം മഴ പെയ്യിപ്പിക്കാൻ നോക്കും. ഇത് നമുക്ക് സ്വിമ്മിംഗ് പൂളായിട്ട് ഉപയോഗിക്കാം.
കുടുംബത്തിൻ്റെ പിന്തുണ ഇത്തരത്തിലുള്ള ഹരിതമുന്നേറ്റങ്ങൾക്ക് വേണ്ടതുതന്നെ.
പിന്നെ ഇതിനെല്ലാം എനിക്ക് പൂർണ്ണ സപ്പോർട്ടായിട്ട് ഗായത്രി കൂടെ കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്ക് അവൾ തന്നെ പൂർണ്ണ സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഒരു സാധനത്തിന് കുറവുണ്ടോയെന്ന് തോന്നിയാൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം അതിൻ്റെ ഒരു തൈ ഇവിടെ കൊണ്ട് നട്ടിരിക്കും. അത് അദ്ദേഹം എന്നോട് പറയും, നമുക്ക് ഇന്നത് ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു, അതിവിടെ ഉണ്ടാവും, അടുത്ത നമ്മളിവിടെ നട്ടിരിക്കും. അങ്ങനെ ഒരു പോളിസിയിൽ ഞങ്ങൾ പോവുകയാണ്.
ജൈവകൃഷിയുടെ നട്ടെല്ലാണ് ഒന്ന് മറ്റൊന്നിനു തുണയായിക്കൊണ്ടുള്ള കാർഷിക ഏകോപനം.
ഇതുതന്നെയാണ് ശ്രീകുമാർ ഗായത്രി ദമ്പതികളുടെ കാർഷിക മുന്നേറ്റത്തിന്റെ അടിസ്ഥാനവും. റബ്ബർ തോട്ടത്തിന്റെ അരികു ചേർന്നാണ് ആടുകൾക്ക് താവളമൊരുക്കിയിരിക്കുന്നത്.
ഇവിടെ ഞാൻ മലബാറി മാത്രമേ വളർത്തുന്നുള്ളൂ. ഇതെല്ലാം മലബാറി ആടുകളാണ്. മലബാറി ആടുകൾക്കൊരു ഗുണമുണ്ട്. ഇത് പിന്നെ ഒരു പ്രസവത്തിൽ 2 മുതൽ 3 കുട്ടികൾ വരെ കാണും. അപ്പോൾ ഈ ആടിൻ്റെ ഒരു ആടെന്ന് പറയുന്ന ഒരു ചെറിയ ATM ആണ്. അതായത് ഓരോ പ്രസവത്തിലും 2ഓ 3ഓ കുട്ടികളുണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ ഒരു 6 മാസം കഴിയുമ്പം ഒരാടിനെ പിടിച്ച് കൊടുത്താൽ 15,000 രൂപ കിട്ടും. അപ്പോൾ അതൊരു നല്ല സാധാരണ ഒരു കർഷകന് ഏറ്റവും ലാഭമുള്ളൊരു കൃഷിയാണ് ആട് വളർത്തൽ.
ശാസ്ത്രീയ രീതിയിലുള്ള കൂടുനിർമ്മാണം ഇവറ്റകൾക്ക് സുഖശീതളമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു.
ഇത് തറയിൽ നിന്നും ഒരു 6 അടി ഉയരത്തിലാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോം. അപ്പോൾ ഇതിൻ്റെ കാഷ്ടമെല്ലാം താഴെ വീഴും. ഇതിനെ നമുക്ക് ഞാൻ അവിടെ പിന്നെ സിമെൻറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെ നമുക്ക് തൂത്തുകൂട്ടി വളക്കുഴിയിൽ വാരിയിടാൻ പറ്റും. പിന്നെ ഈ പിന്നെ ഇതിൻ്റെ മൂത്രം ഒഴുകി ചാല് വഴി അങ്ങ് താഴോട്ട് പോകുന്നുണ്ട്. അത് ചാലിൽ കെട്ടിക്കിടക്കും. അത് ആ മണ്ണിൽ പിടിച്ചങ്ങ് നമ്മുടെ പുരയിടത്തിന് ആവശ്യമായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ യൂണിറ്റിലൊരു 25 ആടിനെ വളർത്താം. ഇത് 25 ആടിനെ വളർത്തുന്ന ഒരു യൂണിറ്റ് ഉണ്ടാക്കി ഒരു 3.5 ലക്ഷം രൂപ വരെ ചിലവ് വരും.
ആടുകളെ കൂടുതൽ സമയവും തുറന്നുവിട്ടാണ് വളർത്തുന്നത്.
ഈ സമ്മിശ്ര കൃഷിക്ക് ആടുകളൊരു നല്ല ഘടകമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആടിൽ നിന്ന് കിട്ടുന്ന ലാഭം കൂടാതെ ഈ റബ്ബറിന് ഈൽഡ് ഡബിളാവും. കാരണം ഇതിൻ്റെ ഇത്രയും എണ്ണത്തിൻ്റെ കാഷ്ടം ഇതിൻ്റെ മൂട്ടിൽ വീഴുന്നുണ്ട്, പിന്നെ അതിൻ്റെ മൂത്രം വീഴുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ റബ്ബറിൻ്റെ ഈൽഡ് വർദ്ധിക്കാൻ അതിനിടയിൽ ഇതുപോലെ ഒരു കൂട്ടുണ്ടാക്കി കുറച്ച് ആടുകളെ വളർത്താമെങ്കിൽ ശരിക്കും സമയമുള്ളവർക്ക് ഒരു നല്ല ആദായമുള്ള മാർഗ്ഗമാണ്.
കരിങ്കോഴികളടക്കം നാടൻ കോഴികളും ഈ ആവാസ വ്യവസ്ഥയ്ക്ക് കൂട്ടാകുന്നു. തത്തിക്കളിക്കുന്ന താറാവുകളും മനസ്സു നിറയ്ക്കുന്ന കാഴ്ച തന്നെ. കളകളെ വിളകൾക്ക് വളമാക്കിക്കൊണ്ടുള്ളതാണ് ശ്രീകുമാറിന്റെ കൃഷിരീതി.
പിന്നെ കഴിയുന്നത് ഇൻറ്റൻസീവായിട്ടുള്ള കിളയിൽ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഈ ജംഗിളി കയത്തിലോട്ട് മാറി. അതായത് പിന്നെ നമ്മൾ കള പറിച്ചിട്ട് അവിടെ തന്നെ ഇടുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലം മാത്രം ഒന്ന് മാന്തിയിട്ട് എന്തെങ്കിലും ചെടികൾ നടുക, ആവശ്യമുള്ള വളം ഇട്ട് കൊടുക്കുക. ഇപ്പം മണ്ണിന് നല്ല ഇളക്കം, അതിൻ്റെ സ്വയമായിട്ട് നല്ല ഇളക്കമുണ്ട്. അപ്പോൾ വലിയ കിളയിലിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആ കാട് ആട്ടിന് തോലാണ്, പിന്നെ മണ്ണിന് പുതയാണ്, അപ്പോൾ ഈ അതിനകത്തുള്ള മണ്ണിരയ്ക്ക് തണലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഇൻ്റർ കണക്റ്റഡാണ്.
ഇവിടെ റബ്ബർ കൃഷിയുടെ ഭാഗമായും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നു.
നമ്മൾ ഷീറ്റ് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ആസിഡ്, അതിൻ്റെ വെള്ളം, ഷീറ്റിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഷീറ്റ് വരയിൽ നിന്ന് കുഴൽ വെച്ച് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഇവിടെ ഷീറ്റ് അടിക്കുമ്പോൾ സ്മെല്ലുണ്ടാവില്ല. പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന ഗ്യാസ് നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാനോ എന്താവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റും.
തങ്ങളുടെ തിരക്കേറിയ അഭിഭാഷക ജോലിക്കിടെ ശ്രീകുമാർ ഗായത്രി ദമ്പതികൾ കണ്ടെത്തുന്ന ഈ സന്തോഷം ശരിക്കും അനുഭവിച്ചറിയേണ്ടതു തന്നെ.
ഇതിനൊന്നും വലിയ അധ്വാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഒരു ഇൻട്രസ്റ്റ് വേണം. അതായത് എനിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ തന്നെ നട്ടുപിടിപ്പിക്കും, അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. എന്നിട്ട് ഡെയിലി ഒരു ദിവസം 1 മണിക്കൂർ വീതം അതിനുവേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഒരു ചെടിയെങ്കിലും ഒരു ദിവസം നടണം ഇവിടെ വന്നിട്ട് പോകുമ്പോൾ. That is my principle. അല്ലെങ്കിൽ ഒരു മൂട് കുമ്പളം നടുക. അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം നമുക്ക് ചെയ്യാൻ പറ്റും.
പല രോഗങ്ങളുടെയും കാരണം തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. പണ്ട് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു പശുവെങ്കിലും ഉണ്ടായിരുന്നിട്ടുണ്ട്. അവർക്ക് പാല് വിൽക്കാനല്ലെങ്കിലും അവരുടെ ആവശ്യത്തിനുള്ള പശു അല്ലെങ്കിൽ ഒരു ആടെങ്കിലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ആളുകൾക്ക് അതിനുള്ള സമയമില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് പല രോഗങ്ങളും ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത പല രോഗങ്ങളും ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് രീതിയിലെങ്കിലും നമ്മൾ പഴയ ലൈഫ് സ്റ്റൈലിലോട്ട് പോയെങ്കിലേ ഒക്കുള്ളൂ.
മനുഷ്യർക്കും ജീവജാലങ്ങൾക്കുമിടയിൽ എങ്ങോ നഷ്ടമായ നാട്ടുനന്മകൾ തിരികെ പിടിക്കുകയാണ് ഇവർ.
ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ കഴിയുന്നിടത്തോളം നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ സാധാരണ എല്ലാ സാറ്റർഡേയും വൈകുന്നേരം ഇങ്ങ് പോരും. വന്നു കഴിഞ്ഞാൽ സൺഡേ ഈവനിങ് ആണ് പോകുന്നത്. പോകുമ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ ഡിക്കി നിറച്ച് നമുക്ക് അടുത്ത ഒരാഴ്ചത്തേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊണ്ടുപോകും.
ഈ പച്ചപ്പും ഈ ജീവജാലങ്ങളുടെയും ഇടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ജോലിയിലുള്ള ടെൻഷനും ഒക്കെ മറന്നു പോവും. തിരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് വളരെയധികം ഫ്രഷായിട്ട് നമുക്ക് പോവാനായിട്ട് ഒക്കും. പിന്നെ അടുത്ത ഒരാഴ്ചത്തേക്ക് ആവശ്യമുള്ള ഊർജം അതിൽ നിന്ന് കിട്ടുന്നു എന്ന് തന്നെ പറയാം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
കുടുംബത്തിന്റെ വിജയം കൂടിയാണ് ഈ കാർഷിക നന്മയുടെ കാഴ്ചകൾ.
കൂടുമ്പോൾ ഇമ്പം ഉള്ളതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ 2 പേര് അല്ലെങ്കിൽ 3 പേര് അല്ലെങ്കിൽ 4 പേര്, ആ കുടുംബത്തിലെ എല്ലാ ആളുകളും കൂടിച്ചേരുന്ന എന്ത് കാര്യങ്ങൾക്കും അതൊരു ഒത്തൊരുമയും ഇമ്പവും ഉണ്ടെങ്കിൽ അത് എന്തായാലും വിജയം തന്നെയായിരിക്കും.